വലിയ കുട്ടിയായിട്ടുണ്ടാവും. പൂവാലി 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 പശു.
പറഞ്ഞു.
ഹായ് പശുക്കുട്ടാ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, വീഡിയോയിൽ നോക്കിയേ, വീഡിയോയിൽ നോക്കിയേ. ഏ നല്ല ബുദ്ധി. മയോ പൊന്നോ, ഒന്നും ചെയ്യില്ലടാ മുത്തേ. അവന് മാന്തി കൊടുക്കണം, മാന്തി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്.
പള്ളത്തി ഫാമിലി, പള്ളത്തി ഫാമിലി.
ആ പള്ളത്ത് ഫാമിലിക്ക് സ്വാഗതം. ഹായ്, അസ്സലാമു അലൈക്കും. അതെ, ഞങ്ങളിന്ന് അനിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് വന്നാണ്, ഇടയ്ക്കൊക്കെ അങ്ങനെ വരും. അപ്പോൾ വന്നാൽ ഇതേ ഇവളൊക്കെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്കണം. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൾക്ക് നമ്മൾ വന്നാൽ എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. നോക്കടി, ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മളെ നോക്കി നിൽക്കും. അനിയൻ്റെ അവിടെ പശുവുണ്ട്, ദേ ഒരെണ്ണം. പിന്നെ അതാ ഒരാൾ കറുത്തിട്ട്, അയ്യോ ഒരാൾ കറുത്തിട്ട് കിടക്കണ്. പിന്നെ ഒരാളതാ പോത്ത്, പോത്ത എരുമ, എരുമ എരുമയല്ലല്ലോ പോത്ത്, പെണ്ണല്ല ആണാണ്, ആണ് പെണ്ണല്ല, അല്ല ആണ് പശേ അത് എരുമയ പോത്താ, പോത്ത് പോത്ത് ആണാണ്, പെണ്ണല്ല പോത്താണ്.
എന്താണോ ആണ്.
പെണ്ണിനെ പോത്തെന്നും പറയും, ആണിനെ പെരുമ അല്ല എന്തരേ ആ പെണ്ണിനെ എരുമാന്നും പറയും, ആണിനെ പോത്ത്. അപ്പോൾ ഇത് പോത്താണ്, നല്ല ബുദ്ധിയാണ് അതിന്, നല്ല ബുദ്ധിയാണ്. നേരെ ആയാലും അപ്പം വിളിക്കും, നേ നേ വേണ്ട കാര്യം. ഇവരൊന്നും മിണ്ടില്ല. അവൾക്ക് അവന് ഭയങ്കര നല്ല ബുദ്ധിയാണ്. അതൊരു അനിയൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാണ് ഇവർ. അനി അനിയൻ്റെ മാമ പോത്ത് കച്ചവടമാണ്.
ഇങ്ങോട്ട് നോക്കി പറയ്.
അപ്പോൾ അനിയൻ്റെ മാമ അടുത്തുനിന്ന് അത് മേടിച്ചാണ്. ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പം ഇത്തിരി വലിപ്പം വെച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ വേണ്ട, ഇവർ ഇവരുടെ ചാണകമാണ് ഇതൊക്കെ ഉണക്കിയിട്ട് ഇവർ നല്ലപോലെ ഉണക്കിയിട്ട് ഒരു ചാക്ക് ചാണകത്തിന് എത്ര രൂപ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും. കുറേ ചാക്കുകളായിട്ട് കൊടുക്കും.
ഇവിടെ ആ പരിപാടിയൊക്കെ ഉണ്ട്.
അവിടെ ആ പരിപാടിയൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും ചാണകം വേണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് ചാണകം കിട്ടും.
അതോ
ഒരുപാട് വഴിദൂരക്കാർക്കൊന്നും കിട്ടില്ല. നല്ല പോലെ ഉണക്കിയിട്ട് ഇങ്ങനെ നല്ല പോലെ ഉണക്കിയിട്ട് എന്താ പറയുക, പൊടി പൊടി പോലെ ഉണക്കിയിട്ട് വലിയ ചാക്കിൽ നിറച്ചിട്ട് ഒരു ചാക്ക് അങ്ങനെ ഇവരൊരു പത്ത് ചാക്ക് പതിനഞ്ച് ചാക്ക് ഏഴ് ചാക്ക് ഇങ്ങനെ ആയതൊക്കെ അവർ കൊടുക്കും.
ഇങ്ങോട്ട് നോക്കി പറയാമോ?
അവർ വന്ന് മേടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും, മേടിക്കാനൊക്കെ ആൾക്കാർ വരും. അവർക്ക് ഇവർ കൊടുക്കും. വണ്ടി വന്നിട്ട് പെട്ടി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും. പിന്നെ വലിയൊരു പശു ഉണ്ടായിരുന്നു, ആ പശുവിനെയൊക്കെ വിറ്റ്. അങ്ങനെ വലിയ പശു, നല്ലോണം പാലുണ്ടാവും. ആ പശുവിനെ അവർ വിറ്റ്, അല്ല കുറേ ഇതിൻ്റെ ഉമ്മ കുത്തിവെച്ച് കുത്തിവെച്ചിട്ടേ കുത്തിവെച്ചിട്ടൊന്നും പിടിക്കണില്ല.
ഇതിന്റെ ഉമ്മ
അപ്പോൾ അതിനെ കൊടുത്തിട്ട് ഇവള് മോളാണ്, ഇവളുടെ താത്ത ഉണ്ടായിരുന്നു, ഇത് പ്രസവിക്കുമ്പോൾ തന്നെ പോയി. അപ്പോൾ ഇവളുടെ ഉമ്മാനെ വിറ്റു. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാണ്.
ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ഇന്നാൾ വന്ന് പൊട്ടിച്ച മുരിങ്ങയിലാണ് ഇത്. അപ്പോൾ മുരിങ്ങ നല്ലോണം ഉണ്ട്, ആയിക്കണ്. ഇനി ഒരു ട്രിപ്പും കൂടി പൊട്ടിക്കാനായിട്ടുണ്ട് കണ്ട. മുരിങ്ങയൊക്കെ നല്ലോണം ഉണ്ട്. നല്ല ചള്ള് മുരിങ്ങ, നല്ല രസമുണ്ടാവും മുരിങ്ങ കൂട്ടാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പരിപ്പിൻ്റെ കൂടെ വയ്ക്കുക, ഉപ്പേരി വയ്ക്കുക, അങ്ങനെ. അപ്പോൾ നമ്മളിന്നൊന്നും വീഡിയോ ഒന്നും പിടിച്ചില്ല, വെറുതെ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു വീഡിയോ പിടിച്ചാണ്. അങ്ങനെ പേരയ്ക്ക ഉണ്ട്, പേരയ്ക്ക അതിലൊരു പേരയ്ക്ക നിൽക്കുന്നുണ്ട്. നോക്കണ നീ കരിമ്പി നോക്കണ നോക്ക്, അവളെ ഒഴിഞ്ഞു കൊടുത്തില്ലേ, എന്നെ ഒന്നും ചെയ്യണില്ലല്ലോന്ന്. പറിച്ചാട്ടല്ലേ നല്ലോണം ഉണ്ടാവും കടഭാഗം. അത് കുറേ ആയില്ലേ പറിച്ചിട്ട്. ഇപ്പൊക്കെ പറിച്ചാൽ ശരിക്കും കുറേ ഉണ്ടാവും. നോക്കിയേ, വളർന്ന് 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 വളർന്നിട്ടേ കടയൊക്കെ വിരിഞ്ഞ്. ഇനി ഇത് പറിച്ചില്ലെങ്കിൽ അങ്ങനെ ഇതായി പോകും. ചേമ്പ് നോക്കിയേ എന്തോരാ നിൽക്കണ്. ഇവരൊന്നും പറിക്കില്ല, വേറെ ആളുടെയാണ്, അവർ പറിക്കില്ല. ചേച്ചി ഇന്നാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു പറിച്ച ചേച്ചിയെ കടയെങ്കിലും കൊണ്ട് കൊടുക്കുന്നു. അവർക്കിപ്പോൾ ഇത് പറിച്ചിട്ട് ഇതാകണ്ട. അപ്പം അത് അങ്ങനെ. അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മുടെ അനിയൻ്റെ വീടാണിത്.
കുഞ്ഞിപ്പന്റെ
അനിയൻ്റെ കുട്ടികൾ, രണ്ട് കുട്ടികൾ, ആരാ റിഫാമോളും റിഫാം റിഫാൻ കുട്ടി എന്ന് പറഞ്ഞില്ലേ, ആ അനിയൻ്റെ മക്കൾ. അപ്പോൾ അവരുടെ വീടാണിത്. അപ്പോൾ തൊട്ടപ്പുറത്താണ് ഇരിക്കുന്നവർ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരും. അപ്പോൾ വെറുതെ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുക. അപ്പോൾ ഉണങ്ങിയ തുണികളൊന്നും എടുക്കണില്ലേ ബസ്സി? ഉണങ്ങിയാ
ഇങ്ങനെ ഒട്ടത്തൊലിയാണ്.
സൂപ്പറായിട്ടുണ്ടാവും. പറഞ്ഞിട്ടാ രണ്ട് ചെറിയ തുണ്ടുണ്ടെങ്കിലും അത് നല്ലതിൽ വരും എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ചെമ്പരമായിട്ട് നമ്മളത് പറിച്ചിട്ട് വൈറ്റ് വിഷം അടിച്ചില്ലേ.
ഉം.
ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച്, ആ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ അനിയൻ്റെ പണിയാണ് കണ്ടാ. സൂപ്പ് ഈ തൊട്ടി പൂത്തൊട്ടി ഉണ്ടാക്കിയതൊക്കെ അവനാണ്. അവനേത് മോഡലിൽ വേണമെങ്കിലും അവൻ പണിയും. വീടായാലും എങ്ങനത്തെ ആയാലും. തൂണ് ഇതേ ഈ തൂണൊക്കെ അനിയൻ പണിതതാണ് കണ്ടാ, അടിപൊളിയായിട്ട്. ഈ തൂണിൻ്റെ മുകളിൽ ഡിസൈനൊക്കെ ഞങ്ങളെ വീട്ടിലും ഞങ്ങളെ വീടിൻ്റെ പണി ഫുള്ള് അനിയനാണ്. ഈ പൂച്ചട്ടിയൊക്കെ അവനെ ഉണ്ടാക്കിയതാണ് കണ്ട. സൂപ്പറായിട്ട് ഗോൾഡൻ കളർ അടിച്ചിട്ട് അടിപൊളിയായിരുന്നു. കുറേ വിറ്റ് ഉണ്ടാക്കിയിട്ട് കുറേ വിറ്റായിരുന്നു. അതുപോലെ ഇനിയും കുറച്ചുണ്ട്, ദേ ഇവിടെയൊക്കെ ഉണ്ട് കണ്ട പലതരം. അതുപോലെ ദേ ഈ പൂവ് കണ്ട, ഈ പൂവൊക്കെ അവൻ പണിതതാണ് ഇതൊക്കെ. അതുപോലെ ഈ തൂണൊക്കെ അടിപൊളിയായിട്ട് കണ്ട മുകളൊക്കെ ഒക്കെ അനിയൻ്റെ പണിയാണ്. അവനിക്ക് വന്നിട്ട് തേപ്പ് പണിയാണ്. ഈ ഡിസൈൻ വർക്കും എല്ലാം അവൻ്റെ പണിയാണ്. അപ്പോൾ അവനക്ക് കൂടുതലും ഡിസൈൻ പണി, ഈ ഡിസൈൻ പണിയാണ് അവന് കൂടുതലും കിട്ടുക. ഞങ്ങളെ വീട്ടിലെ പണിയൊക്കെ അവൻ തന്നെ ചെയ്ത്. ചള്ളാണ്. പേരയ്ക്ക നിൽക്കുന്നുണ്ട്. ഞാനൊരു പേരയ്ക്ക പൊട്ടിച്ചിട്ട് വരാം. നല്ല മധുരമുള്ള പേരയ്ക്ക. എനിക്കതിൻ്റെ തോല് തിന്നാനാ.
കിയ്യോ കിയ്യോ പറഞ്ഞിട്ട് ചെറിയൊരു പുളി. അതേ, ഈ തോല് നല്ല മധുരം പാടില്ല, നല്ല തോല് നമുക്ക് പുളി രസമുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ അങ്ങനത്തെയാണ് ഇഷ്ടം. നല്ല പഴുത്തത് ഇഷ്ടമല്ല. പക്ഷെ അത് കടിക്കുമ്പോൾ തോലും ഒരു മധുരം ഒരു പുളിപ്പും. അങ്ങനെ പേരക്ക നല്ല ടേസ്റ്റുള്ള പേരക്ക. ഇവർ പേരയുടെ മുകൾക്ക് പോയപ്പോൾ അത് മുറിച്ചു. എന്നാലും അതിലൊരു പേരക്കയുണ്ട്, നമ്മൾ പൊട്ടിച്ച്. നല്ല രസമാണ്, നല്ല ടേസ്റ്റുണ്ട്. അവിടെ ഒരു കശുമാവും ഒരു പേരയുണ്ട്. പക്ഷെ അതിൻ്റെ കശുമാവൊക്കെ ഏതാ എത്ര ഉണ്ടാവും ഓരോ പഴം, നല്ല ടേസ്റ്റാണ്. പിന്നെ പേര പേരക്കയുണ്ട്, ചെറിയ പേരക്കയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളൊക്കെ റോസ് കളറ്, പക്ഷെ മധുരം ഉണ്ടാവില്ല. പക്ഷേ ഈ പേരക്ക നല്ല വലിപ്പം വയ്ക്കും, നല്ല മധുരമാണ്. അപ്പോൾ നമ്മുടെ അനിയത്തിയുടെ സ്പെഷ്യൽ മുതിര പായസം നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? മുതിര പായസം. മുതിര മേടിച്ച് വറ കഴുകി വറുത്ത് അതിനെ അമ്മിക്കുഴ എടുത്തിട്ട് മുറത്തിലിട്ടിട്ട് നല്ലപോലെ അരങ്ങിയിട്ട് ആ തോടൊക്കെ കളയും. അരി ചേറിയിട്ട് തോട് കളഞ്ഞിട്ട് അതിൻ്റെ മണി, ഉള്ളിലത്തെ മണി ഉണ്ടല്ലോ, പരിപ്പ് പോലെ ഉണ്ടാവും. ആ പരിപ്പെടുത്തിട്ട് പായസം വെച്ചാണ് ശർക്കര ഇട്ടിട്ട്. കറുത്ത വെല്ലമായതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. പക്ഷേ ഇതാണ് മുതിര പായസം. ഇതിനെന്തോ ഒരു പേരുണ്ട്. ഇടി പസി, ഇതിനെന്താ പറയാ? പസി, ഇതിനെന്താ പേര്? പുത്ത് അല്ല പായസമാണ്. ഇതിൽ വന്നിട്ട് വെല്ലം, ഏലക്ക പൊടിച്ചത്, മുതിര വറുത്ത് അല്ലെങ്കിൽ അതിൻ്റെ പരിപ്പും. പരിപ്പ് നല്ലപോലെ വെന്തിട്ട്, വെന്ത ശേഷം നല്ലപോലെ ഇങ്ങനെ ഉടച്ചിട്ട് പിന്നെ ശർക്കര ഇടും. ശർക്കര ഒന്ന് വെന്ത് ഇതായ ശേഷം അരിമാവ് ഒന്ന് ചെറിയ അരിമാവ് എടുത്തിട്ട് നമ്മൾ ചെറിയൊരു ഉണ്ണി ഉണ്ണി പോലെ നല്ലോണം ചൂടുവെള്ളത്തിൽ ഒരു തരി വെള്ളത്തിൽ, നല്ല ചൂടുവെള്ളത്തിൽ ഒരു തരി പൊടിയിട്ടിട്ട് കയ്യിൽ കൊണ്ട് നല്ലപോലെ പത്തിരിക്ക് കുഴയ്ക്കും പോലെ കുഴച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് ഇടും. അപ്പോൾ നമ്മൾക്ക് ഈ പായസം കുടിക്കുമ്പോൾ നാവിലൊരു ഇതിന് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ നമ്മളിടൂലേ, അതുപോലെ ഇതിൽ അണ്ടിപ്പരിപ്പൊന്നും ഇടൂല. അപ്പോൾ നമുക്കിങ്ങനെ സ്പൂണിൽ കോരി കഴിക്കുമ്പോൾ ഒരു തടുപ്പ്. അപ്പോൾ ഇത് അവൾ കട്ട കട്ട പോലെ വലിയ വലിയ പീസാക്കിയിട്ടിക്കണ്. ഇതേണ്ട, ചെറിയ ചെറിയ പീസാക്കി ഇടണം. അപ്പോൾ അത് നാവുമ്പോൾ ഓരോന്ന് വേണ്ട, അങ്ങനത്തെ ഓരോ കട്ട ചെയ്യണത്. പക്ഷേ അപ്പോൾ നമ്മുടെ മധുരക്കറി അല്ല, നമ്മുടെ മുതിര പായസം നല്ല മണം വരുന്നുണ്ട്. ആ ഏലക്കൊക്കെ പൊടിച്ചിട്ടിട്ട് അടിപൊളി മണം. നിങ്ങൾ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് ഒന്ന് കഴിച്ച് നോക്കണേ. മുതിര പായസം, സാധാ ചെറുപയർ പായസം, പരിപ്പ് പായസം വെക്കും പോലെ മുതിര മുതിരയുടെ വറുത്തിട്ട് അത് അരങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മണി എടുത്തിട്ടാണ് ഇത് വെക്കുക. അതിൻ്റെ ഓടൊക്കെ കളയണം. അപ്പോൾ നിങ്ങൾക്ക് മുതിര പായസം നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ മുതിര പായസം ഞാൻ കുടിച്ചു നോക്കട്ടെ. ആഹാ, സൂപ്പറായിട്ടുണ്ട്. നല്ല മധുരമുണ്ട്. അത് കാരണം എനിക്ക് കുടിക്കാൻ പറ്റില്ല. ശർക്കര ആയതുകൊണ്ട് ഒരു തരിയൊക്കെ പൂതിക്ക് കുടിക്കാതെ മാത്രം നല്ലോണം കുടിക്കാൻ പറ്റില്ല. എന്നാൽ ഈ ഒരു ഗ്ലാസ് കുടിച്ചാൽ ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ വീഴും. അതുകൊണ്ട് നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മുതിരയുടെ മണവും ഏലക്കായുടെ ഒക്കെ മണമായിട്ട് നല്ല രസമുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി അനിയത്തി എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, എൻ്റെ താത്താടെ മോളാണ്. എൻ്റെ താത്താടെ മോളെ എൻ്റെ മാപ്പിളുടെ അനിയനക്ക് കല്യാണം കഴിച്ചാണ്. അല്ലാണ്ട് പുറമെ ആരുമല്ല, എൻ്റെ സ്വന്തം താത്താടെ മോളാണ്. ഇപ്പം നേരത്തെ കൊണ്ടുവന്നില്ലേ പായസം, അവൾ അവളുടെ മോളാണ് റിഫാന മോളും റിഫാ മോനും. അവർ ഇവിടുത്തെ എൻ്റെ അനിയൻ്റെ കുട്ടികളാണ്. അപ്പം നിങ്ങൾ ചോദിക്കാറില്ല അത് ആരാ ആരാന്ന് അത്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോൾ ചെറിയൊരു ഗ്ലോവ് എടുത്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഇതുപോലൊരു മുതിര പായസം വെച്ചിട്ട് കഴിച്ച് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക, മറക്കല്ലേ. ഇനി വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാ അല്ലാ.
ടാറ്റ ടാറ്റ പറയൂ.
ടാറ്റ.